ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പൊന്മുടി ട്രിപ്പ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ പോവാൻ ഇറങ്ങി നിന്നപ്പോൾ ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. കണ്ടോ കണ്ടോ മഴ. ഇനി പൊന്മുടിയിൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. നെറ്റിൽ മാപ്പിൽ അവിടെ മഴയാണ് എന്നാണ് കാണിക്കുന്നത്. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് പൊന്മുടി ഒരു ഹൈ റേഞ്ച് വണ്ടി ഓടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതുവരെ കാറിൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എന്നാൽ അതിൻ്റെ ഇടയിൽ കൂടെ മഴയും. അപ്പോൾ എന്തായാലും പോയി നോക്കാം. അങ്ങോട്ട് മഴ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് എന്താവുമെന്ന് നിങ്ങൾക്ക് വഴിയെ കാണാം. ഇല്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയിട്ട് വീഡിയോ എടുത്ത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്. അങ്ങനെ ഞങ്ങൾ പോകാനിറങ്ങിയെങ്കിലും മഴയ്ക്കൊരു കുറവുണ്ടായില്ല. മഴ അങ്ങനെ തന്നെ നോക്കി നിന്നുവെച്ചാൽ നമുക്ക് ഈ സമയത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞങ്ങൾ മെല്ലെ പുറത്ത് നീങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സ്ഥിരം നമ്മുടെ യാത്രികൻ ഇയോൺ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ ഇത്തവണ പൊന്മുടിയിലും പോകുന്നത്. വണ്ടിയൊക്കെ നേരത്തെ സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി നിന്നാൽ ലേറ്റാവും.
നമ്മൾ വീടുകൾ.
അങ്ങനെ ഒട്ടും വൈകാതെ തന്നെ ഞങ്ങൾ തിരിച്ചിരിക്കുകയാണ് ഗൈസ്. പോകുന്ന വഴിയൊക്കെ മഴ കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് ഞങ്ങൾക്കൊരാശ്വാസമായിരുന്നു. അങ്ങനെ അടിപൊളി യാത്രയായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിലാണ് അച്ഛൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും ഒക്കെ കേട്ടോ. അവർ ഫ്രണ്ട് പോകുന്നുണ്ട്. എന്തായാലും പൊന്മുടി ഹൈ റേഞ്ച് കയറി തുടങ്ങിയപ്പോൾ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റി. കയറി തുടങ്ങിയപ്പോൾ തന്നെ ചെറിയ തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വഴിയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കണ്ടോ. എനിക്ക് ഈ ഇങ്ങനെയുള്ള കാട്, ഈ പ്രദേശമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? അപ്പം നല്ല തണുപ്പും നല്ല കാലാവസ്ഥയായിരുന്നു. നമുക്ക് പൊന്മുടി എത്തുന്ന വരെ ഹൈ റേഞ്ച് കയറാൻ നല്ല സുഖമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല വണ്ടി ഓടിക്കാൻ. കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെയാണ് ഞങ്ങൾ കയറിയത്. കുറച്ച് ഹൈറ്റ് എത്തിയപ്പോഴേക്കും താഴെയുള്ള കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ, മഞ്ഞും ആ മലകളും ഒക്കെ കാണാൻ. ഞങ്ങളങ്ങനെ വണ്ടിയിൽ പോയപ്പോൾ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ശാലു. ഇത് അടിപൊളി വ്യൂ ആണ്. നമ്മൾ ഹൈ റേഞ്ച് കയറും തോറും താഴേക്ക് നോക്കാൻ ഞങ്ങൾക്ക് വണ്ടി അവിടെ നിർത്തി ഫോട്ടോസ് എടുക്കണം എന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മുകളിലെത്താൻ താമസിക്കുന്നുള്ളതുകൊണ്ട് നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു കട കണ്ടപ്പോൾ, വലിയ അധികം കടകളൊന്നുമില്ല, പക്ഷേ ഒരു കട, ചെറിയ കട കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ ഇറങ്ങി. ആ ഷോപ്പിൻ്റെ ബാക്കിലുള്ള തേയിലത്തോട്ടമാണ് കേട്ടോ ഇത്. ഞങ്ങൾ തേയിലത്തോട്ടം കാണാമെന്ന് വിചാരിച്ച് ഞാനും അതും കൂടി കുറച്ചങ്ങോട്ട്, അവനങ്ങോട്ട് താഴേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും അവനും കുറച്ചങ്ങോട്ട് താഴേക്ക് ഇറങ്ങി. അധികം അങ്ങോട്ട് പോകാൻ പറ്റില്ല, തിരിച്ച് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കല്ലും ഇതൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ദൂരം അവനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അതേ സ്പീഡിന് അവനെ ഞാൻ തിരിച്ചു കൊണ്ടുപോന്നു.
മതി.
കുറച്ച് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കേട്ടോ. കാരണം പിന്നെ നേരെ ഇരുട്ടുന്നതിന് മുന്നേ നമുക്ക് റൂം എത്തണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു.
ഗൈസ്, നമ്മൾ പൊന്മുടി എത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്മുടി എത്തി. ഇവിടെ താഴെ നമ്മൾ ഏറ്റവും മേളിൽ പോയില്ല. നമ്മൾ ഇന്ന് വന്നിട്ട് റൂമിൽ നിന്നിട്ട് നാളെ രാവിലെ മേളിലേക്ക് പോവുള്ളൂ. അപ്പോൾ നമ്മൾ റൂം എടുത്തു. ഇവിടെ ഒരു കോട്ടേജ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോട്ടേജിൻ്റെ ഹോം ടൂർ കാണിച്ചു തരാം, വരും. കോട്ടേജ് ടൂർ, ഹോം ടൂർ അല്ലേ, കമോൺ. ഇതാണ് നമ്മളെടുത്ത കോട്ടേജ്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട്, വരും. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇവിടെ നല്ല ചക്കയൊക്കെ ഉണ്ട്, പ്ലാവൊക്കെ ഉണ്ട്. എവിടെ പോയാലും എനിക്ക് കുറെ ചക്ക കിട്ടും. കഴിഞ്ഞ വീഡിയോയിൽ ഇതാണ് നമ്മുടെ റൂം. കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. നമ്മളെ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ആണോ? ഇതെന്താണ്? എനിക്ക് വേണ്ട. ഇതാണ് എൻട്രി, മെയിൻ എൻട്രൻസ്. വിശാലമായൊരു ഹാളുണ്ട് ഇവിടെ. കണ്ടോ, അടിപൊളി വ്യൂ ആണ്. നമുക്കിരിക്കാം, ഇവിടെ പാട്ടൊക്കെ ഇടാം, DJ കളിക്കാം, ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, സെറ്റപ്പ് ആണ് ഇവിടെ, പ്രാർത്ഥിക്കാം. ഇവിടെ നിന്നാണ് നമ്മുടെ റൂം വരുന്നത് ഗൈസ്. 3 റൂമുണ്ട്. ഒന്ന് ഇവിടെ 2 റൂം, ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു ഫാമിലി കിടക്കാണ്. ഇവിടെ നമുക്ക് ഡൈനിങ് ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റും. ഇവിടെ ആവുമ്പോൾ ഫുഡൊക്കെ കഴിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കുക്ക് ചെയ്തിട്ട് തന്നെ കഴിക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോ അവിടെ നിന്ന് പുറത്തെ വ്യൂ ഒക്കെ ഉണ്ട്. ഭയങ്കര തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. തുറക്കം എങ്ങനെ അറിയില്ല. Oh, wow! What a beauty! അവിടെ വീഴരുത്. കൊള്ളാം, ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നേരെ പോയാൽ നമ്മുടെ കിച്ചൺ ആണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ ഷെഫ് പിള്ളൈ. ഷെഫ് പിള്ളയാണ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ഗൈസ്. നമ്മൾ സാധനം മാവും പ്ലേറ്റൊക്കെ ഇവിടെ ഉണ്ട്. മാവ് നമ്മൾ കൊണ്ടുവന്നു ഫുഡൊക്കെ ഉണ്ടാക്കാൻ. ഇനി നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇരിക്കാണ്. ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിശാലമായൊരു സ്ഥലമാണ്.
എനിക്ക് നിൽക്കാൻ സമയമില്ലല്ലോ.
ഉണ്ടോ, എല്ലാരും ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോണതിന്റെ തിരക്കിലാണ് കേട്ടോ.
7:30-ക്ക് വിളിക്കുന്നതാണ്, 8 മണിക്ക് തുറക്കണ്ടേ? 7:45.
കണ്ടോ, എല്ലാവരും മരിച്ചിനിയിരിക്കുന്നു. ഇത് മെയിൻ ഷെഫ് പിള്ളൈ.
ഷെഫ് ഞാനാണേ.
ആ
ആ
ചിക്കനുള്ള സാധനങ്ങൾ ശരിയാക്കുന്നു.
കപ്പ കപ്പ കപ്പ.
മഴ പൊടിയുന്നുണ്ട്.
കൊള്ളിയും ചിക്കനും.
മക്കളെ ഇനി ചാടല്ലേടാ. മക്കളെ, അവിടെ നിന്ന് രണ്ട് പാത്രം രണ്ട് പാത്രം,
ക്യാമറമാൻ വരൂ. ക്യാമറമാൻ്റെ ഞാൻ ക്യാമറ മേടിച്ച് വ്ളോഗ് എടുക്കാണ് ഗൈസ്.
രണ്ടാ മൂന്നോ ചെറിയ പാത്രം.
ഇവിടെ നല്ല ഇതുണ്ട് ഉണ്ടോ, നല്ല മാവ് മരമുണ്ട്. ഗൈസ്, നമ്മൾ റൂമെത്തി ഫ്രഷായി. ഞങ്ങൾ ഇനി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്കാണ്. അവർ ഞങ്ങളല്ല ഉണ്ടാക്കുന്നത്, അമ്മയും അമ്മമാരും ഒക്കെ എല്ലാവരും അവിടെ അച്ഛന്മാരൊക്കെ ചേർന്ന് തകൃതി ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പൊ ഞാനും കുട്ടീനെയൊക്കെ ഫ്രഷാക്കി, ഞങ്ങൾ ഫ്രഷായി. ഇനി അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. പുറത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. പുറത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. സൂപ്പർ നല്ല ക്ലൗഡായിട്ട് നിൽക്കുന്നു. പക്ഷെ രാത്രിയായിട്ട് കാണാനില്ല, പക്ഷെ ഭയങ്കര തണുപ്പ് മാത്രം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പുറത്തേക്ക് പോവാം. ഗൈസ്, മഞ്ഞായിട്ടുണ്ട്, ഭയങ്കര തണുപ്പുണ്ട് കേട്ടാ. അടിപൊളി. അയ്യോ, ഭയങ്കര ലൈറ്റ് നോക്കിയാണ്. I super തണുപ്പാണല്ലോടി മരക്കണ. പക്ഷെ മഞ്ഞൊന്നും ഇങ്ങോട്ട് ഇറങ്ങണില്ലെങ്കിലും പുറത്തിറങ്ങാൻ പറ്റാത്ത അത്ര തണുപ്പാണ്. നമ്മള് മരവിച്ചിട്ടാണ് നിക്കണത്.
ടീച്ചറെ വ്ളോഗിൽ വന്നു ഗൈസ്.
യെസ്, ഭയങ്കര തണുപ്പാണ്. നമ്മൾ തണുപ്പിന്റെ ആ ഒരു ഡെൻസിറ്റി അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
ഇതൊക്കെ കട്ട് ചെയ്യും.
ചക്ക ഉണ്ടോ? നമ്മുടെ ലൈറ്റിൽ ആ ചക്ക പുറത്തേക്ക് എടുത്തെറിയാം. പൊന്മുടിയില് വരെ ചക്ക, എല്ലായിടത്തും ചക്ക ഉണ്ട്. അടിപൊളി റൂമാണ് കേട്ടോ. നല്ല ഫുഡ് ഇനി നമ്മള് കഴിക്കാൻ പോണ. ഫുഡിന്റെ വ്ളോഗ് ഞാൻ. ഇതാരാണ്? ജാതുവോ? ചന്ദ്രനിൽ നിന്ന് ഇറങ്ങിയതാണോ? ആ, ഒരു പാട്ട് പാടൂ, ഒരു പാട്ട് പാടൂ, പാടോ. എന്താണ് ഇവിടെ പരിപാടി?
പാട്ട് പാട്.
ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഇവിടെ ഒരു ബെഡ് ഉണ്ട്, ഇവിടെ വേറൊരു ബെഡ് ഉണ്ട്. നല്ല വാഷ്റൂം ഒക്കെയാണ്, കാണിച്ചുതരാം. കണ്ടോ, വിശാലമായ അത്യാവശ്യം വൃത്തിയൊക്കെ ഉള്ള വാഷ്റൂമാണ് കേട്ടോ. സ്പേസ് ഒക്കെ ഉണ്ട്, കണ്ടോ. പാചക വിദഗ്ധൻ അടുപ്പിൽ ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അധികം വൈകാതെ തന്നെ അടുത്ത് നമ്മുടെ കലാപരിപാടികൾ തുടങ്ങുകയായി കേട്ടോ. അവിടെ ഹാളിൽ നല്ല സ്പീക്കറൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് അവിടെ നമുക്ക് നല്ല പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. അച്ഛൻ ആ സമയത്ത് കുട്ടികൾക്ക് മിച്ചറും ബിസ്ക്കറ്റൊക്കെ തട്ടി വെച്ച് കൊടുക്കാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി. അപ്പോഴേക്കും അടുത്ത പാട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഡാൻസ് തുടങ്ങി. മാളൂനെ സെൻറ്ററിൽ ഇരുത്തിയിട്ട് ഞങ്ങളെല്ലാം ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഈ ഡാൻസ് ഇങ്ങനെ കളിച്ച് വന്നപ്പോൾ പകുതി എത്തിയപ്പോഴേക്കും കറണ്ട് പോയി ഗൈസ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വന്നത്. പക്ഷേ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിച്ചാൽ നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു മൂഡായിട്ട് വന്നപ്പോഴാണ് കറണ്ട് പോയത്. കുട്ടികളും ഞങ്ങളുടെ പിന്നാലെ കളിക്കാൻ കൂടി. അച്ഛനമ്മമാരൊക്കെ അവിടെ സൈഡിലിരുന്ന് കാണുന്നുണ്ട്. വൈകാതെ അടുത്ത അച്ഛന്മാരുടെ എൻട്രി ആയിരുന്നു. അച്ഛൻ ആദ്യമായിട്ട് ഇങ്ങനെയാണ് ഡാൻസ് കളിക്കണത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് കളി അങ്ങോട്ട് തുടങ്ങി. ബാക്കി പിള്ളേരങ്ങോട്ട് അവരുടെ കൂടെ ചേർന്ന് ഏറ്റെടുത്തു. അതിൻ്റെ ഒപ്പം കുറച്ച് കഴിഞ്ഞ് ഞാനും അച്ഛൻ്റെ കൂടെ കളിക്കാൻ കൂടിയിട്ടു. അവസാനം ഞാനും അച്ഛനും കൂടെ പൂര കളി. അവിടെ നിന്ന് ഡാൻസ് മേളൊക്കെ ആയിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു എല്ലാവരും കൂടി ഡാൻസ് കളിച്ചപ്പോൾ. അച്ഛൻ ഇങ്ങനെ കളിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. അച്ഛൻ്റെ കൂടെ ഞാനും കൂടി. അപ്പോൾ എല്ലാ കുട്ടികളും കൂടി സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് സഫമോളുടെ പാട്ടായിരുന്നു കേട്ടോ. അവള് സൂപ്പറായി പാടി.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது அது.
അത് കഴിഞ്ഞ് സഫമോളുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ആള് നന്നായിട്ട് ബേബി ബേബി സോങ് ആണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പറായിട്ട് കളിച്ചു. അവള് പാട്ടും പാടും, നല്ലോണം ഡാൻസും കളിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛന്മാർ രണ്ടുപേരും അവളെ സപ്പോർട്ട് ചെയ്യാൻ അവളുടെ അപ്പുറം ഇപ്പുറമായിട്ട് കൂടിട്ടോ. നല്ല രസമായിട്ട് ഡാൻസ് കളിച്ചു മോള്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ അവളത് അവതരിപ്പിച്ചു കേട്ടോ. അച്ഛന്മാരുടെ ഡാൻസ് ഒരു രക്ഷയില്ലായിരുന്നു. അവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത വിധം വീണ്ടും കളിക്കാൻ രംഗത്തേക്ക് ഇറങ്ങി. അവസാനം അച്ഛനും അച്ഛൻ്റെ കൂട്ടുകാരനും കൂടിയിട്ട് കളിയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഒരു സന്തോഷമായി. എല്ലാവരും ഡാൻസ് കളിക്കാൻ കൂടിയപ്പോൾ അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. എല്ലാവരും ഒത്തുകൂടി ഇങ്ങനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ? അതും നമുക്ക് വല്ലപ്പോഴും കിട്ടുന്ന ചാൻസാണ് എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി സന്തോഷമായിട്ട് കുറച്ച് സമയം ഇരിക്കുക. അതെല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നമുക്കത് ഇക്കൊല്ലം സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. എല്ലാവരും കൂടി സന്തോഷമായിട്ടൊരു ദിവസം. അതിന് താളം പിടിച്ചിട്ട് അതൊട്ടം താഴെ മൈക്ക് വെച്ചിട്ട് അവർക്കൊപ്പം പാട്ട് പാടാൻ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഡാൻസ് കണ്ടിട്ട് അവനും കളിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പുറത്ത് പോയി ഒരു പുല്ലോ എന്തോ ചെടിയോ എന്തൊക്കെ പറിച്ചിട്ട് വന്നിട്ട് അതും കൂടി വെച്ചിട്ട് കളിക്കായിരുന്നു. എല്ലാവർക്കും ചിരി വന്നിട്ട് അച്ഛൻ ഈ ഇത് വെച്ച് കളിക്കണ കണ്ടപ്പോൾ അച്ഛൻ ആ ചെടി വെച്ചിട്ട് വന്ന് എല്ലാവർക്കും കൊടുത്തിട്ട് പിന്നെ ആ ചെടി വെച്ചിട്ടായി അവസാനം കളി. നല്ല രസമായിരുന്നു എല്ലാവരും കൂടിയിട്ട്. അധികം വൈകാതെ അതും ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കാൻ കൂടിയിട്ടു. അവൻ ഒറ്റയ്ക്ക് എന്തൊക്കെയോ സ്റ്റെപ്പ് ഇടുന്നുണ്ടായിരുന്നു. അവൻ കുറച്ച് നേരം കളിച്ച് ക്ഷീണിച്ച് പോയി. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ഉഗ്രം പാട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്വർഗീയ സുന്ദര ഭൂമി, സ്വതന്ത്ര ഭാരത ഭൂമി.
വീണ്ടും ഞാനും ആളും കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. പാട്ട് ഓഫാക്കാത്തതുകൊണ്ട് വീണ്ടും ഞങ്ങൾക്ക് കളിക്കാനൊരു ഹരായി. അത് കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അടുക്കളയിൽ നിന്ന് വിളി വന്നു കേട്ടോ, ഫുഡായിട്ടുണ്ട്, എല്ലാവരും കഴിക്കാൻ വായോ വായോ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മരിച്ചിനി വേവിച്ചതും ചിക്കൻ തോരനുമായിരുന്നു കേട്ടോ. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. മരിച്ചിനി വേവിച്ചതും ചിക്കൻ തോരൻ ഒരു രക്ഷയില്ല കൈ, സൂപ്പറായിരുന്നു. ആ അങ്കിളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു ചിക്കൻ തോരൻ. അബു പിന്നെ കോഴിയൊന്നും ഈ മരിച്ചിനിയൊന്നും കഴിക്കില്ല, അതുകൊണ്ട് അവൻ കുറച്ച് ചിക്കൻ മാത്രമേ കഴിച്ചുള്ളൂ. അവന് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അടുക്കളയിൽ കുറച്ച് ഗ്ലാസ്സൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി വെച്ചു.
ഗൈസ്, സമയം 11:44. പുറത്ത് എന്താണ് പരിപാടി നമുക്ക് നോക്കാം. Come on. Pause ചെയ്തോ? Come on, നോക്കാം. നീ എടുത്താൽ മതി, വോയിസ് ഞാൻ പിന്നെ കൊടുക്കാം.
Hello guys, hello guys. ആ ഞാൻ പിന്നെ പിള്ളേരെ ഉറക്കണോണ്ടാണ് പിന്നെ വിളിക്കാത്ത.
ഞാൻ അവനെ
തക്കാളി ഉള്ളിയൊക്കെ കളയോ? ഇല്ല, ഒന്നും കളയൂല. വെച്ചോ.
ഇതാണ് സാധനം.
ബാർബിക്യൂ.
ഗൈസ്, നിങ്ങളത് കാണുക. കാണുക. സമയം എത്രയായി? 1 മണി.
12:22.
12:30 ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആ സമയത്ത് കബാബ് കഴിക്കും. കബാബല്ലേ?
ബാർബിക്യൂ. ബാർബിക്യൂ പിന്നെ പുകയിലവന്.
നമ്മുടെ ബാർബിക്യൂ അല്ലേ?
കബാബ്.
ഗൈസ്, നമ്മുടെ കബാബ് റെഡി ആയിട്ടുണ്ടല്ലോ. ഇനി ഓരോ പീസായിട്ട് കടിച്ച് കടിച്ച് കഴിക്കണം. സമയം എത്രയായി? 1 മണി. 1 മണിയായി. 1 മണിക്ക് നമ്മൾ പൊന്മുടിയിലെ തണുപ്പത്ത് നിന്ന് കബാബ് കഴിക്കണം ഗൈസ്. നിങ്ങളിത് കാണുക. ഗ്ലാസ് മോഡൽ കിടക്കും.
ഇതൊക്കെ എഡിറ്റ് ചെയ്തതാണ്.
കട്ടൻ മഞ്ഞ് കൂടെ വീട്.
ഇവിടെ രണ്ടും.
രാവിലെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ രാവിലെ എണീച്ചതാ നല്ല ചൂട് കട്ടൻ കുടിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ ഇപ്പം രാവിലെ ചെറിയ തണുപ്പുണ്ട്, എന്നാലും വലിയ തണുപ്പൊന്നുമില്ല. നമ്മൾ ഊട്ടിയിലെ മൂന്നാറിലെ അത്ര നമുക്ക് കയ്യും കാലൊക്കെ മരവിക്കുന്ന അത്ര തണുപ്പൊന്നുമില്ല, എന്നാലും ഒരു ആവറേജ് തണുപ്പുണ്ട്. അപ്പോൾ രാവിലെ എല്ലാവരും കട്ടനൊക്കെ അടിച്ച് ഇനി നമ്മളൊന്ന് ഫ്രഷായിട്ട് മേളിലേക്ക് കയറും. അവിടുത്തെ കാഴ്ചകൾ അപ്പോൾ കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ
പൊന്മുടിയിലെ ഏറ്റവും മുകളിലേക്ക് പോയി ഗൈസ്. പൊന്മുടി ഹിൽ ടോപ്പിലേക്ക് പോയി.
പാർട്ട് രണ്ട് പാർട്ടുണ്ടോ വ്ളോഗിന്?
അടിപൊളി വിഷ്വലായിരുന്നു അവിടെ. അടിപൊളി തണുപ്പും നല്ല കാണാൻ നല്ല രസമുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. കൊക്ക അവിടെ നിന്ന് ഈ കോട വരുന്നതും ഒക്കെ. ഈ വെയിൽ മുഖത്തടിക്കുന്നെങ്കിൽ നമുക്കതിൻ്റെ ഒരു തരി പോലും ചൂട് ഏൽക്കണില്ല കേട്ടോ.
ആണ്.
കാരണം അതിന് മാത്രം തണുപ്പുണ്ടായിരുന്നു അവിടെ. നമ്മൾ നിൽക്കുന്നിടത്തും അതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് കോട ഉണ്ടായിരുന്നു. പക്ഷെ ക്യാമറയിൽ കാണാനില്ല എന്നിട്ടാണ് കേട്ടോ. വരുന്ന വഴിയും നമുക്ക് ദൂരെ കണ്ടോ, ആ മലയിലുള്ള പോലെ തന്നെയാണ് ഇവിടെയും കോട. നല്ല തണുപ്പുണ്ടായിരുന്നു കാണാൻ നമുക്ക് ഭയങ്കര. ഞങ്ങളായിരുന്നു രാവിലെ എത്തിയതെന്ന് തോന്നുന്നു കേട്ടോ. വേറെ ആരും അവിടെ ഇല്ലായിരുന്നു. നമ്മുടെ രണ്ട് വണ്ടിയും നമ്മളെ ആളുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ റൂമിൽ നിന്ന് രാവിലെ തന്നെ നേരെ മുകളിലേക്ക് കയറിയ കാരണം വേറെ ആളുകൾ വരുന്നതിന് മുന്നേ നമുക്ക് മാത്രം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. എല്ലാവരും താഴേക്കൊക്കെ ഇറങ്ങിപ്പോയിട്ടോ. ഞാൻ പിന്നെ കുട്ടിയുള്ള കാരണം ഇറങ്ങിപ്പോകാൻ റിസ്ക് അല്ലേ വെച്ചിട്ട് ഇറങ്ങിയില്ല. കണ്ടോ ദൂരെ നമ്മുടെ കൂടെ വന്ന പിള്ളേരും ഒക്കെ അവിടെ പോയി ഇരിക്കുകയാണ് കേട്ടോ. എണീച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ. കണ്ടോ അവരവിടെ പോയി ഫോട്ടോസൊക്കെ എടുക്കാൻ പോയതാണ് കേട്ടോ. നമ്മളെക്കാട്ടിലും നല്ല ഡിസ്റ്റൻസ് ദൂരെയാണ് അവർ നിൽക്കണേ. അവർ കുറേ നടന്നു പോയി. അതിൻ്റെ ഒപ്പം അച്ഛൻ വേറൊരു മലയിലേക്ക് കയറി പോയപ്പോൾ പിള്ളേർ അച്ഛൻ്റെ കൂടെ പോയി. അതും അച്ഛൻ്റെ പിന്നാലെ പോവുകയാണ് കേട്ടോ. കയറി പോവാൻ കുറച്ച് പാടാണ്. ഈ കല്ല് ചെറിയ ചെറിയ ഉരുള പാറക്കല്ലുകളുള്ള കാരണം കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവൻ പിന്നെ അപ്പൂപ്പൻ്റെ കൂടെ അങ്ങ് മുകളിലേക്ക് പോയി. ഞങ്ങൾ പിന്നെ അവിടെ തന്നെ നിന്നു. കണ്ടോ വേറെ ആരുമില്ലേ, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല രസമായിരുന്നു. ഇതിൻ്റെ മുകളിലേക്ക് ടവറിൻ്റെ മുകളിൽ കയറണം നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ അവിടെ എന്തോ പൊളിഞ്ഞ് കിടക്കുകയാണ്, പണി നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ കാരണം ഞങ്ങളങ്ങോട്ട് കയറിയില്ല. താഴെ നിന്നിട്ട് ഇവിടെയൊക്കെ കണ്ടിട്ട് പോയി.
ഗൈസ്,
വേണ്ട മഞ്ഞ്.
കോട ഇറങ്ങിയിരിക്കുകയാണ്. കോട ഇറങ്ങിയുണ്ടോ? കണ്ടോ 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 കണ്ടോ?
വേണ്ട കേറി
ഇതല്ല കോട, അതാണ് കോട.
കോടാമഞ്ഞിൻ ഓഹോയ് താഴ്വരയിൽ ഓഹോയ്
ഇനി എൻ്റെ വീഡിയോക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണം.
രാത്രി മൈന പൂക്കുന്നു
കണ്ടോ മഞ്ഞിറങ്ങണുണ്ടോ? മഞ്ഞിറങ്ങണുണ്ടോ? നല്ല തണുപ്പാണ്. എൻ്റെ അമ്മ അങ്ങോട്ട് നോക്കടി, ഇതാ നമ്മളെ അടുത്തേക്ക് വരുന്നു. മഞ്ഞ് വരുന്നുണ്ട് കണ്ടോ? കോട കോട.
കോടാമഞ്ഞിൻ താഴ്വരയിൽ രാത്രി മൈന പൂക്കുന്നു.
ഓഹോ ഓഹോ, ദാ നമ്മുടെ അടുത്തെത്തി. My God,
ആ എത്തി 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 എത്തി.
മഞ്ഞെത്തിയിരിക്കുന്നു നമ്മുടെ മേത്തേക്ക്. നോക്കൂ,
Every night in my dreams I see you, I see you.
ദാ മഞ്ഞ് മഞ്ഞ്, മഞ്ഞ് മഞ്ഞ്,
That is how I know you go.
ദാ മഞ്ഞെത്തി കണ്ടോ. ഓ തണുപ്പ് തണുപ്പ് തണുപ്പ്, സൂപ്പർ.
ആയി വന്നു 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 വന്നു.
ഗൈസ് മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ്.
ചേച്ചി എന്താണ്? ശില്പേച്ചി എന്താണ്?
സൂപ്പർ.
മഞ്ഞ് പോകുന്ന കണ്ടോ ഗൈസ്? നിങ്ങൾ നോക്കൂ, മഞ്ഞ് വരുന്ന കണ്ടോ? കോട ഇറങ്ങാണ്, കോട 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 ഇറങ്ങി വരുന്നത് കണ്ടോ ഗൈസ്? ഇവിടെ ഫുള്ള് കുറേ മലകളുണ്ട്.
കുട്ടി എന്തായാലും അച്ഛൻ്റെ കൂടെ പോയില്ലേ. ആ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് താഴേക്ക് ഇറങ്ങിപ്പോയിട്ടോ. കുറച്ച് ഫോട്ടോസ് എടുക്കാച്ചിട്ട് പോയതാണ്. വല്ലാണ്ട് ദൂരം പോയില്ല, കുറച്ച് ദൂരം താഴേക്ക് പോയിട്ട് ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് കയറി വന്നു കേട്ടോ. കാരണം താഴെ ഇറങ്ങിപ്പോയാൽ കുറച്ച് പാടാണ് കയറി വരാൻ. അപ്പോൾ ഞാൻ അധികം താമസിക്കാതെ തിരിച്ച് കയറി വന്നു. ആ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങോട്ട് എത്തണ്ടേ, കുറച്ച് ടഫായ കാരണം ഞാൻ നേരത്തെ തന്നെ കയറി.
എൻ്റെ കുട്ടികളെ മിസ്സായിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ദോ അവരാ മലയുടെ മുകളിൽ നിൽക്കുന്ന കണ്ടോ? അതാണ് എൻ്റെ കുട്ടികളും അച്ഛനും. കണ്ടോ കണ്ടോ? ഇത്രയും ദൂരെ ആ മഞ്ഞത്ത് നിൽക്കുകയാണ് കുട്ടികൾ. കണ്ടോ? ഡിസ്റ്റൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ദൂരെയാണ് അവര്.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് മടങ്ങുകയാണ് കേട്ടോ. അവർക്ക് മുകളിൽ നിന്ന് അപ്പുറത്തെ പാറയിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് വരാൻ വഴിയുണ്ട്. അപ്പോൾ അവർ ആ സൈഡിൽ കൂടെ വരുമായിരുന്നു. ഞങ്ങൾ ഇതിയെ പോയി, നേരെ വന്ന വഴിക്ക് തന്നെ പോയി. തിരിച്ചും പോയ വഴിക്ക് ഞാൻ മഞ്ഞ് എടുത്ത കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചു തരാം. നല്ല രസമായിരുന്നു. ഇത് കണ്ടോ, ഞാൻ താഴേന്ന് നടന്നു പോകുന്ന ശാല് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത്ര ഗ്യാപ്പിൽ അവൾ അതിൻ്റെ മുകളിൽ നിൽക്കണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ ഹായ് പറഞ്ഞിട്ട് അവൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയാണത്. അച്ഛൻ കുട്ടികളായിട്ട് മുകളിൽ പോയി നിന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അവരുടെ വ്യൂ, അവർ കുറേ അവിടെ നിന്ന് മഞ്ഞൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞു മുകളിൽ കേട്ടോ.
ഒറ്റ വരവ് അത് പോയി. നമ്മൾ പൊന്മുടിയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇന്ന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ രാവിലെ കയറിയത് കൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോടയൊക്കെ ഭാഗ്യത്തിന് കാണാൻ പറ്റി. അപ്പോൾ പൊന്മുടി വീഡിയോ എല്ലാം കണ്ടല്ലോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. ഇന്നലെ വന്നല്ലേ, എന്തെങ്കിലും തിരിച്ചു പോകണ്ട. അപ്പോൾ പൊന്മുടി എല്ലാവരും കണ്ടല്ലോ, ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും.
അങ്ങനെ 7:30 8 മണിയോട് കൂടിയിട്ട് ഞങ്ങൾ മേളിൽ നിന്ന് ഇറങ്ങിയിട്ടോ പൊന്മുടിയുടെ. താഴേക്ക് ഇറങ്ങുന്തോറും അയ്യോ ഈ ദിവസം കഴിഞ്ഞല്ലോ എന്നുള്ള സങ്കടമായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് മനോഹരമായിരുന്നു മേളിലത്തെ കാഴ്ചകൾ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കണ്ട് താഴെ ഇറങ്ങുമ്പോഴേക്കും വണ്ടിക്ക് ചെറിയ പണിയായിട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ പോയ വണ്ടിക്കാണ് പണിയായത്. എന്നിട്ട് പിന്നെ കുഴപ്പമില്ല, ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ അവർ ശരിയാക്കി. ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ചു.
ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. സമയം 9 മണി വിശന്ന് കണ്ണ് നിറഞ്ഞു. ഫുഡ് വന്നത്.
എന്ത് കേട്ടാ?
കോഫിയുണ്ട്, ചായ.
ഫുഡ് മുട്ടക്കറി. ശാല എന്താണ് കഴിക്കുന്നത്? പൊറോട്ട മുട്ടക്കറി. ഞാനും പൊറോട്ട മുട്ടക്കറി. അത് എന്താണ് കഴിക്കുന്നത്? അതും
ഇടിയപ്പം.
ഓക്കെ, അതാണ് ഇടിയപ്പം. അതിന്റെ ഇടിയപ്പം വന്നിരിക്കുന്നു. വാവ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.